അയോധ്യയിലെ രാജാവായ രാമന്റെ പത്നിയായ സീതയെ അപഹരിച്ചുകൊണ്ട് രാവണൻ ലങ്കയിലേക്ക് കടക്കുന്നു. തന്റെ പത്നിയായ സീതയെ വീണ്ടെടുക്കുവാനായി രാമൻ തെക്കൻ ഭാരതത്തിലെത്തി. എന്നാൽ വലിയൊരു കടലാണ് അദ്ദേഹം കണ്ടത്. ലങ്കയും ഭാരതത്തെയും ബന്ധിപ്പിക്കുവാനായി അദ്ദേഹത്തിന് ഒരു പാലം നിർമ്മിക്കണം. തന്റെ ധനുഷിന്റെ അറ്റം ഉപയോഗിച്ച് അദ്ദേഹം ആ പാലത്തിന്റെ ഭാഗങ്ങൾ അടയാളപ്പെടുത്തി. അങ്ങനെയാണ് ധനുഷ്കോടി എന്ന പേര് വന്നത് എന്നാണ് ഐതിഹ്യം. പിന്നീട് അദ്ദേഹം ലങ്കയിലെത്തി രാവണനെ വധിച്ചുകൊണ്ട് തന്റെ പത്നിയെ വീണ്ടെടുത്തു. അതിനുശേഷം രാവണന്റെ സഹോദരനായ വിഭീഷണൻ അവിടുത്തെ രാജാവായി. വിഭീഷണന്റെ അഭ്യർത്ഥന പ്രകാരം തന്റെ ധനുഷുകൊണ്ട് വെട്ടിമുറിച്ചു. ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ദൂരമുണ്ട് ആ പാലത്തിന്. എന്തിനാണ് ആ പാലം തകർത്തത് എന്ന് വെച്ചാൽ ഭാരതത്തിലേക്ക് ശ്രീലങ്കയിലെ രാക്ഷസന്മാർ എത്താതിരിക്കാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ചെയ്തത്. രണ്ട് സാഗരങ്ങളുടെ സംഗമഭൂമി കൂടിയാണ് ധനുഷ്കോടി. മഹാഗതി എന്ന ബംഗാൾ ഉൾക്കടലും രത്നാകരം എന്ന ഇന്ത്യൻ ശാന്തസമുദ്രവും.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ വലിയ ചുഴലിക്കാറ്റ്. ആ ചുഴലിക്കാറ്റ് മൂലം ഒരു നഗരം തന്നെ നാമാവശേഷമാകുന്നു. ശ്രീലങ്കയിലെ തലൈമാനാറിൽ നിന്നും വെറും പതിനെട്ട് മൈൽ മാത്രമാണ് ധനുഷ്കോടിയിലേക്കുള്ളത്. അതായത് ഏകദേശം ഇരുപത്തിയൊമ്പത് കിലോമീറ്റർ. ഒരു പഴയ തുറമുഖ പട്ടണമായിരുന്നു മുൻകാലത്ത് ധനുഷ്കോടി. ഇവിടെ നിന്നും രാമേശ്വരം പട്ടണത്തേക്ക് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. വൻകരയുമായി ഈ ദ്വീപിനെ ബന്ധിപ്പിക്കുന്നത് പാമ്പൻ പാലമാണ്. എന്നാൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുണ്ടായിരുന്ന കപ്പൽ ഗതാഗതത്തിന് ഒരു പ്രധാന കണ്ണിയായിരുന്നു ഈ ചെറിയ തുറമുഖം. അന്നിവിടം മത്സ്യബന്ധന വ്യവസായത്തിന് പേരുകേട്ടതായിരുന്നു. ഹിന്ദുക്കളുടെ പുണ്യ തീർത്ഥാടന ഭൂമി.
പണ്ട് ചെന്നൈയിൽ നിന്നും സീലോണായ ശ്രീലങ്കയിലേക്ക് ട്രെയിനിൽ പോകാമായിരുന്നു. എങ്ങനെയെന്നല്ലേ? കോട്ടയത്ത് നിന്നും ഒരു ടിക്കറ്റ് എടുക്കുക, അതിനുശേഷം ധനുഷ്കോടിയിലെത്തുക, അവിടെ നിന്ന് അരച്ചൽ മുനയിൽ ചെല്ലുക. അരച്ചൽ മുനൈ വരെ അന്ന് ട്രെയിൻ ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടുന്ന് സ്റ്റീം ബോട്ടുകൾ ലഭിക്കും. സ്റ്റീം ബോട്ടുകൾ കയറി ശ്രീലങ്കയിലെ തലൈമാനാറിലെത്തുക. തലൈമാനാറിൽ നിന്നും കൊളംബോയിലേക്ക് അടുത്ത ട്രെയിൻ. അങ്ങനെയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചുഴലിക്കാറ്റിന് ശേഷം ആ സർവീസ് അവസാനിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് രാത്രി പതിനൊന്ന് അമ്പത്തഞ്ച് അറുന്നൂറ്റി അമ്പത്തി മൂന്നാം നമ്പർ ഇന്ത്യ സിലോൺ എക്സ്പ്രസ് എന്ന ബോട്ട്മെയിൽ എക്സ്പ്രസ് തൻ്റെ ആറ് കോച്ചുകളുമായി പാമ്പൻ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടു.
അങ്ങനെ ട്രെയിൻ കടലിന് മുകളിലെത്തി. കടലിന് മുകളിലൂടെ ആ പാളത്തിലൂടെ ട്രെയിൻ പതിയെ മുന്നോട്ട് നീങ്ങുന്നു. ലക്ഷ്യം അവസാന സ്റ്റോപ്പായ ധനുഷ്കോടിയാണ്. അന്ന് ട്രെയിൻ വളരെയധികം വൈകിയിരുന്നു. യഥാർത്ഥത്തിൽ ഉച്ചയ്ക്ക് മൂന്നഞ്ചിന് ധനുഷ്കോടിയിൽ എത്തേണ്ടതായിരുന്നു ആ വണ്ടി. എന്നാൽ കാലാവസ്ഥ വളരെ മോശമായിരുന്നു. കനത്ത മഴയായിരുന്നു കാരണം. ധനുഷ്കോടിയിലേക്ക് വിനോദയാത്ര പോകുന്ന കുറച്ച് സ്കൂൾ കുട്ടികളും ശ്രീലങ്കയിലെ തേയിലത്തോട്ടങ്ങളിൽ ജോലിക്കായി പോകുന്ന തമിഴരും മലയാളികളും അടങ്ങിയ തൊഴിലാളികളായിരുന്നു ആ ട്രെയിനിൽ. കൂടാതെ അഞ്ച് റെയിൽവേ ജീവനക്കാരും ട്രെയിനിലുണ്ടായിരുന്നു. ആകെ മൊത്തം നൂറ്റി പതിനഞ്ച് യാത്രക്കാർ. ട്രെയിൻ ധനുഷ്കോടി സ്റ്റേഷനെ സമീപിക്കുന്നതിന് മുമ്പ് എഞ്ചിൻ ഡ്രൈവർ ഒരു കാര്യം മനസ്സിലാക്കി. റെയിൽവേ പാതയിൽ സ്ഥാപിച്ചിരുന്ന സിഗ്നൽ ലൈറ്റ് പ്രവർത്തിക്കുന്നില്ല. ട്രെയിൻ നിർത്തിയിട്ട് ഡ്രൈവർ സിഗ്നലിനായി കാത്തുനിന്നു. എന്ത് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. മനസ്സിൽ പല പല ചിന്തകൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. സിഗ്നലിനായി മണിക്കൂറുകൾ അദ്ദേഹം കാത്തു. എഞ്ചിൻ ഡ്രൈവർ വളരെ ക്ഷീണിതനായിരുന്നു. എന്തു ചെയ്യണമെന്നറിയില്ല. ഗത്യന്തരമില്ലാതെ അദ്ദേഹം രണ്ടും കൽപ്പിച്ച് ട്രെയിൻ മുന്നോട്ടെടുക്കുവാൻ തന്നെ തീരുമാനിച്ചു. എതിരെ മറ്റു ട്രെയിനൊന്നും വരാനില്ല എന്ന ഉറപ്പുമുണ്ട്. അങ്ങനെ എഞ്ചിൻ ഡ്രൈവർ ട്രെയിൻ മുന്നോട്ടെടുത്തു. ആ തീവണ്ടി പതിയെ മുന്നോട്ട് നീങ്ങി. അപ്പോഴാണ് എഞ്ചിൻ ഡ്രൈവർ ആ കാഴ്ച കണ്ടത്. വലിയൊരു കടൽ തിരമാല ചുഴലിക്കാറ്റിനൊപ്പം തൻ്റെ ട്രെയിനെ ലക്ഷ്യമാക്കി വരുന്നു. എന്ത് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹം ഉറപ്പിച്ചു, ഇത് തൻ്റെ അവസാന യാത്രയാണെന്ന്. അദ്ദേഹത്തിന് ഒന്നും ചെയ്യാനില്ലായിരുന്നു. നിസ്സഹായനായി അദ്ദേഹം ആ ട്രെയിനുള്ളിലിരുന്നു. നൂറ്റിപ്പത്ത് യാത്രക്കാരും അഞ്ച് ജീവനക്കാരും ഉൾപ്പെടെ ആ തീവണ്ടിയെ ചുഴലിക്കാറ്റ് കടലിൻ്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ സമുദ്രനിരപ്പിൽ നിന്നും അധികം ഉയരത്തിലല്ലാത്ത ഒരു വലിയ മണൽത്തിട്ട പോലെ കിടക്കുന്ന ധനുഷ്കോടി പ്രദേശമാകെ തകർന്നടിഞ്ഞു. എന്നാൽ രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിലെ സുനാമി ധനുഷ്കോടിയെ ബാധിച്ചതുമില്ല. വെള്ളം അല്പം ഉയർന്നതിന് ശേഷം പിന്നിലേക്ക് പോവുകയാണ് ഉണ്ടായത്. കണക്കുകൾ പ്രകാരം ഡിസംബർ ഇരുപത്തിരണ്ടിനുണ്ടായ ആ ചുഴലിക്കാറ്റിൽ ആയിരത്തി എണ്ണൂറ് പേർ മരണമടയുകയും സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരുന്ന പാമ്പൻ ധനുഷ്കോടി പാസഞ്ചർ ട്രെയിനിലെ നൂറ്റി പതിനഞ്ച് യാത്രക്കാർ ഉൾപ്പെടെ ഒലിച്ചു പോവുകയും ചെയ്തു. പട്ടണം മുഴുവനായി ഒറ്റപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ആയതിനാൽ ഇനി ഈ പ്രദേശം വാസയോഗ്യമല്ല. അതിനാൽ മദ്രാസ് സർക്കാർ ധനുഷ്കോടിയെ ഒരു ഗോസ്റ്റ് ടൗണായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
പ്രധാന പട്ടണമായ മണ്ഡപത്തെയും ധനുഷ്കോടിയെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു മീറ്റർ ഗേജ് പാത നിലനിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കൊടുങ്കാറ്റിൽ തകരുന്നതുവരെ ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലേക്ക് സർവീസ് നടത്തിയിരുന്നു. തകർന്ന പാലം പുനർനിർമ്മിക്കുവാനായി രാമേശ്വരം സ്വദേശി കൂടിയായിരുന്ന പ്രസിഡന്റ് അന്നത്തെ പ്രസിഡന്റായിരുന്ന എ പി ജെ അബ്ദുൽ കലാം മുന്നിട്ടിറങ്ങി. രണ്ടായിരത്തി മൂന്നിൽ സതേൺ റെയിൽവേ രാമേശ്വരം മുതൽ ധനുഷ്കോടി വരെയുള്ള റെയിൽവേ പാതയുടെ സാധ്യതകൾ ആരാഞ്ഞ് കേന്ദ്ര റെയിൽവേക്ക് കത്ത് നൽകി. രാമേശ്വരം മുതൽ ധനുഷ്കോടി വരെ ദുർഘടമായ പാതയായിരുന്നു. അവിടെ എത്തിച്ചേരാൻ സാധിച്ചിരുന്നത് ജീപ്പിൽ മാത്രമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ മുകുന്ദരായ ചതുരത്തിൽ നിന്നും ധനുഷ്കോടി വരെയുള്ള പുതിയ റോഡിൻ്റെ പണി പൂർത്തിയായി. ഒമ്പതര കിലോമീറ്റർ ദൂരമുണ്ടായിരുന്ന ആ പാതയെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയേഴിന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി റോഡിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എൻ എച്ച് നാൽപ്പത്തി മൂന്നായിരുന്ന ആ പാത ഇപ്പോൾ എൻ എച്ച് എൺപത്തേഴാണ്.